ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Day to Day വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കിടാരികൾക്ക് കോഴിമുട്ട നൽകുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. എങ്ങനെയാണ് കിടാക്കൾക്ക് കോഴിമുട്ട കൊടുക്കേണ്ടത്, എന്തൊക്കെ ഗുണങ്ങളാണ് അതിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ള വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഈ കോഴിമുട്ടയ്ക്ക് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കി വേണം. നമ്മൾ തോടോടുകൂടിയാണ് നമ്മൾ ഇതിന് ഇട്ട് കൊടുക്കുന്നത് പശുവിൻ്റെ വായിലേക്ക്. അന്നേരം നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇത് കഴുകി വേണം നമ്മൾ കൊടുക്കാൻ. വീഡിയോയിൽ സ്ഥിരമുള്ളതാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടതാണ്. ഇതിൻ്റെ പേര് കല്യാണിക്കുട്ടി എന്നാണ്. ഇതിപ്പം 3 മാസമായിട്ടുണ്ട് ജനിച്ചിട്ട്. നമ്മൾ മുട്ട കൊടുത്തു തുടങ്ങുകയാണ്. എങ്ങനെയാണ് അതിന് മുട്ട കൊടുക്കുക എന്നുള്ള രീതി കാണിക്കുക. ആദ്യം നമ്മൾ ഇത് ചെറുതായിട്ട് ഒന്ന് പൊട്ടിക്കണം. തുമ്പ് ചെറുതായിട്ട് ഇതേപോലെ ചതച്ചൊന്ന് വെച്ചതിന് ശേഷം വേണം നമ്മളിത് കൊടുക്കാൻ പോകേണ്ടത്. ഇതേപോലെ പുറത്ത് കയറി നിന്നിട്ട് വാ ഇങ്ങനെ തുറന്നു. ഓക്കെ, ഇടുക്കി. 3 മാസം പ്രായമുള്ള കിടാരികൾക്കാണ് നമ്മൾ മുട്ട നൽകാറുള്ളത്. ശരാശരി ശാരീരിക വെയിറ്റ് ഇല്ലാത്ത കുട്ടികളെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഇതേപോലെ കോഴിമുട്ട കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിൻ്റെ ശരീരഭാരം വർദ്ധിക്കുകയും അതിനുള്ള വളർച്ച ലഭിക്കുകയും ചെയ്യും. അതായത് നാര് തീരെയില്ലാത്ത proteen, വിറ്റാമിൻ, minarals എന്നിവ സമൃദ്ധമായി അടങ്ങിയ ഒരു ഭക്ഷ്യവസ്തുവാണ് മുട്ട. കൂടാതെ ഈ മുട്ട നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ മുട്ടത്തോട് നമ്മൾ കളയുന്നില്ല, ഫുള്ളോടെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനകത്ത് ഈ മുട്ടത്തോടിനകത്ത് calcium കാർബണേറ്റ് ഉണ്ട്. ഈ കാണുന്ന പശുവിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലുള്ള കുട്ടിയാണ്. ഇതൊരു ജേഴ്സി പശുവാണ്. നമ്മുടെ ഈ കിടാവും ജേഴ്സി തന്നെയാണ്. ഈ റെഡ് ആൻഡ് വൈറ്റിൽ വരുന്ന റെയറായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കുട്ടികളെ കിട്ടൂ. അതുകൊണ്ടാണ് നമ്മൾ മുട്ടയൊക്കെ കൊടുത്ത് അതിനെ നല്ല ഒരു പശുവാക്കി മാറ്റുന്നതിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നത്. ഈ ഫോസ്ഫറസ്, ഇരുമ്പ്, വിറ്റാമിനുകളും പിന്നെ പ്രോട്ടീനും ഒക്കെ ഉൾപ്പെടുന്നത് ആണ് മുട്ട. കോശ സംയോജനത്തിന് വേണ്ട അമിനോ ആസിഡ് ശരീരകോശങ്ങളുടെ അതേ അനുപാതത്തിൽ മുട്ടയിലുണ്ട്. ആയതിനാൽ നമ്മൾ ഈ പശുക്കൾക്ക്, ഈ കുഞ്ഞ് കിടാക്കൾക്ക് മുട്ട നൽകിയാൽ അതിന് നല്ല പാലുൽപാദനവും വളർന്നു വരുമ്പോൾ നല്ല രീതിയിൽ തീറ്റയെടുക്കുന്നതിനുള്ള ആർത്തിയും അതേപോലെ ശരീരഭാരമൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കും. 3 മാസം തൊട്ട് നമുക്ക് ഇത് ഹീറ്റ് കാണിക്കുന്നത് വരെ നമുക്ക് ആഴ്ചയിൽ ഒരു തവണ നമുക്ക് മുട്ട നൽകിയാൽ ഈ കിടാരികളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. അതുകൊണ്ട് നിങ്ങളും പശു പരിപാലനം നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇത്തരം കിടാരികളുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടാകുന്നത്. ഒരാഴ്ച ഇരിക്കുമ്പോൾ നമ്മൾ മുട്ടകൾ നൽകുക. നല്ല രീതിയിൽ പശുക്കൾക്ക് ഗ്രോത്ത് ഉണ്ടാകും. നമുക്ക് ഇതിന് മുമ്പ് ഒരു കിടാവ് ഉണ്ടായിരുന്നു. അതിന് പക്ഷേ അത്യാവശ്യം ശരീര വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ മുട്ട നൽകിയിട്ടില്ല. ഇത് ഒരു 14 മാസമായിട്ടുള്ള കിടാരിയാണ്. ഇതിന് നല്ല ഹെയർ ഗ്രോത്ത് ഒക്കെ ഉള്ള ഒരു ജേഴ്സി കിടാവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും.